ഞാനൊരാ ഇപ്പം പ്രപ്പോസ്, നിങ്ങൾ ഒരാളിനെ, ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുന്നു, എങ്ങനെ ചെയ്യും?
കാരണം നിങ്ങളകത്ത് കയറിയിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റുകൾ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് മാത്രമാണ് നിങ്ങളുടെ അകത്ത് നിലനിൽക്കുന്ന കാരണം. ഇപ്പോൾ ഇപ്പോൾ ശൈത്യ അനുവിനെ ഇത്ര ആക്ഷേപിച്ചിട്ട് പറഞ്ഞൊരു ഡയലോഗാണ്.
വന്നപ്പോ ഞാനിത് ഒബ്സർവ് ചെയ്തു ഫസ്റ്റ് ഡേ തന്നെ. അത് പറയട്ടെ റീസൺ എന്താ? First, second, third day
തെളിവ് സഹിതം ക്യാമറ
എന്നെ ഇങ്ങനെ ഒരു ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പൊ
ഇവനാ ഇവനങ്ങനെ നോക്കും.
അനുമോടെ മാമൻ എല്ലാം കുളവാക്കുമെന്ന് തോന്നുന്നു. ഇനി ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. anumol പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഇതേ സപ്പോർട്ട് തന്നെ നിങ്ങൾ ചെയ്യുവോ ഗൈസ്? അവസാനം കാല്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. ആര് കപ്പ് തൂക്കും? അനീഷ് തൂക്കുവോ, ഈ പറയുന്ന ഷാനവാസ് തൂക്കുവോ, anumol തൂക്കുവോ? anumol തൂക്കുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. ഷാനവാസോ അനീഷോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും നമസ്കാരം. ഞാനൊന്ന് ഉറങ്ങിപ്പോയി. ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് ആർക്കറിയാം. ഒരു മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഓക്കെ, ഇനി സംസാരിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ സബ്സ്ക്രൈബേഴ്സ് ഓരോ പോയി വീഡിയോസ് അയച്ചു തരുന്നൊക്കെ കാണണം. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തരാം. ചേട്ടാ ഇത് കണ്ടില്ലേ, ഇവരൊക്കെ ഇത്ര ആൾക്കാരിരുന്നിട്ട് സദാചാരം പറഞ്ഞ് കണ്ടില്ലേ, എന്നിട്ടാണ് അവർ വന്നിട്ട് ഇപ്പം എല്ലാവരും കൂടെ വന്നിട്ട് ഈ അനുമോളെ അറ്റാക്ക് ചെയ്യുന്നത്. അനുമോളുടെ ഭാഗത്ത് തെറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാ, ഞങ്ങൾ ഇതൊക്കെ കാണുന്നതൊക്കെ തന്നെ. പക്ഷെ എല്ലാവരും കൂടെ ചേർന്നൊരു പെണ്ണിനെ ഇത്രമാത്രം ദ്രോഹിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ പറഞ്ഞ് കുറേ വോയിസും കാര്യങ്ങളൊക്കെ വരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കാണാം. അത് കഴിഞ്ഞിട്ട് അനുമോടെ മാമൻ മാമൻ വന്നിട്ട് സംസാരിക്കുന്നതൊക്കെ ഒന്ന് കാണാം. ഈ പ്രായത്തിന്റെ ആണോന്ന് തോന്നുന്നു മാമന്റെ സംസാരം എനിക്കങ്ങോട്ട് സുഖിക്കുന്നില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇപ്പം വോട്ടിങ്ങില് ഇടയ്ക്ക് അനീഷ് കയറി, ഇപ്പം ദേ കിടക്കുന്ന പിന്നെയും anumol തന്നെ ഏതാണ്ടൊരു പത്ത് ഇരുപതിനായിരം വോട്ടിന്, ഇരുപതിനായിരം വോട്ടോ സോറി പത്തേഴായിരം വോട്ടിന് എങ്ങാണ്ട് മുന്നിലാണെന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് അറിഞ്ഞ സോഴ്സ് ഒന്നും ഞാനിവിടെ പറയുന്നില്ല. എന്തായാലും ഞാൻ ഇവിടെ ഒരു വീഡിയോ വെച്ച് തരാം.
വന്നപ്പോ ഞാനിത് ഒബ്സർവ് ചെയ്തു ഫസ്റ്റ് ഡേ തന്നെ. അത് പറയട്ടെ റീസൺ എന്താ? First, second, third day
തെളിവ് സഹിതം ക്യാമറ രണ്ട് എല്ലാ ക്യാമറ
എന്നെ ഇങ്ങനെ ഒരു ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പൊ ബിൻസി നല്ല
ഇവനാ ഇവനങ്ങനെ നോക്കുന്നുണ്ട്. ഇവനങ്ങനെ ഒരു നോട്ടമുണ്ട്.
അങ്ങനെ ഒരു നോട്ടത്തിൽ
ബിൻസി നല്ല നാടൻ ബ്യൂട്ടി അല്ലേ? അപ്പൊ എനിക്ക് ആ, അതെനിക്ക് എനിക്ക് മനസ്സിലായി ഇവന്റെ ടൈപ്പ് അതാണ്.
അതും ഇവനൊരു നോട്ടമുണ്ട്.
അതുകൊണ്ട്
ഒരു നാടൻ ബ്യൂട്ടി ഉണ്ട്. ആ, അത് ഇവനത് മനസ്സിലായി. അക്ബർ പറഞ്ഞു കേട്ടില്ലേ, എടാ ഇവന്മാരൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി സുഖിച്ച് എന്താ പറയണ്ട, ഈ തുമ്പത്ത് ചൊറിച്ചിൽ വരുമ്പോ ഞാനിവിടെ പറഞ്ഞ ചിലപ്പോ കൂടി പോകും. ആ ഇനിയിപ്പോ അത് പറയുന്നില്ല, അത് കാണുന്ന ജനങ്ങൾക്ക് അത് ഏകദേശം മനസ്സിലായി കാണുമെന്ന് തോന്നുന്നുണ്ട്. ദേ ബാക്കിയും കൂടെ വെക്കാം.
മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് മനസ്സിലായി.
അല്ല, ബിൻസിനെ മാത്രം വിളിക്കുമ്പോ എടി ബിൻസിയെ എന്നൊരു സാധനം വരും.
ബിൻസിന്ന് വിളിച്ചാൽ മതിയല്ലോ. അതിന് പോട്ടെ ബിൻസിയെ, അവർ
അത് അപ്നാപൻ അപ്നാപൻ ക്യാ ബോൾത്തെ സ്വന്തം
അത് ഏത് ആവശ്യം
നമ്മുടെ നല്ല സുഹൃത്തായോണ്ട് അങ്ങനെ വിളിക്കുന്നത്.
ഞങ്ങളൊക്കെ ആരും സുഹൃത്തുക്കളല്ലേ?
പരിചയ അങ്ങനെ വിളിക്കണില്ലല്ലോ.
ആ.
അതെന്താ
അത് എനിക്ക് ഇച്ചിരി അറിയത്തുള്ളൂ. പക്ഷെ അത് ഞാൻ മൂന്നാമത്തെ ദിവസം കണ്ടു.
നീ പെട്ടടാ, നീ തീർന്നടാ, നീ തീർന്നു. ഇത്രയും ദിവസം ഞാൻ ആ മ- ഇവനൊരു ദോഷം വരണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇത്രയും ദിവസം വേറെ ഭാഷയിൽ സംസാരിച്ചോണ്ടിരുന്നു. ഇവര് പച്ച മലയാളത്തിൽ അതങ്ങ് പറഞ്ഞു.
ദേ കണ്ടാ?
ബിൻസി എവിടെ ബിൻസി?
എടി വിൻസേ, നീ വന്നേടിയേ, നീ വന്നേടിയേ.
അടി എന്താ എന്താ
ഭയങ്കര വേദന.
നിനക്കുള്ള ഞങ്ങൾ പുറത്തു കൊടുത്തു.
അത് എല്ലാവരും മുഖത്തിന് കള്ളച്ചിരി.
ഇവിടെയും വീട്ടിലും ഇല്ലടാ, വേദന കൂടിയിട്ട് ഞാൻ അപ്പാനെ അടുത്ത് പറയുന്നത്. പപ്പാനെ പറഞ്ഞു ബിൻസിനെ പപ്പാനി
പപ്പാനിയോ?
ഞങ്ങൾ കുടുംബ പപ്പാനെ വിളിക്കും.
നിന്റെ ഡ്രസ് എടുക്കാൻ കാണിച്ചൊരു മനസ്സ് പറയായിരുന്നു.
Thank യുടാ.
അപ്പാനി ഞങ്ങളൊക്കെ വിളിക്കൂ.
കണ്ടല്ലോ, എല്ലാത്തിനും ചുക്കാൻ പഠിച്ച മാമനും മാമത്തികളും ഛെ, ആ എന്തെങ്കിലും ആട്ടെ. ഇവര് ഇപ്പൊ കണ്ടില്ലേ പ്ലേറ്റ് മറിക്കുന്ന, ഇന്നലെ കൈയൊക്കെ അടിക്കുന്നതൊന്ന് കാണണമായിരുന്നു. രാത്രി ഇരുന്നൊക്കെ അവൻ്റെ ഒക്കെ അണ്ണാക്കി പി- എന്താ പറയാ. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചു അനീഷ് ഫേക്ക് ലവ് ആണോ ഫേക്ക് ലവ് ആണോ എന്നുള്ള രീതിയിൽ. പുള്ളി ഇപ്പം എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളി മനഃപൂർവ്വം ഇടപെടാൻ പോവാഞ്ഞായിരുന്നെന്ന് തോന്നുന്നു. കാരണം ഇനി പുള്ളി എന്തെങ്കിലും ഇടപെട്ട് കഴിഞ്ഞിട്ട് പുള്ളിക്കൊരു പേരുദോഷം വരണ്ടാന്ന് കരുതിയിട്ടാവാം. അന്നേരം പുള്ളി ഒരു അക്ഷരം ഒരു കാര്യത്തിനും മിണ്ടിയില്ല. എല്ലാവരും പറയുന്നത് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നു അനീഷ് ഇന്നലെ കയറി ഇടപെട്ടായിരുന്നേന്ന് ചോദിച്ചു. പക്ഷെ ഒരു പക്ഷേ anumol അവിടെ ബ്രദറാണ് അല്ലെങ്കിൽ ഇങ്ങനാണ് മറ്റേതാണെന്നും പറ ആ ഒരു സംഭവം നടന്നിട്ടില്ലായിരുന്നെങ്കിൽ അനീഷിന്റെയും കൂടെ എന്തെങ്കിലുമൊക്കെ കാണാമായിരുന്നു. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. എല്ലാവരും ഇയാളെ ഫേക്ക് ആണോ തോന്നിയിട്ടുണ്ടോ? അനീഷ് ഫേക്ക് ലവ് ആണെന്ന് തോന്നി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറഞ്ഞു തരും. ഇനി മാമിന്റെ സംസാരം ഞാനൊന്ന് വെച്ചുതരാം. അനുമോളെ ഞാൻ അവിടെ കിടന്ന് ചിരി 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 പരുവായി വെച്ചുതരാം.
ഈ ശൈത്യ ഇപ്പം ശൈത്യക്ക് പി ആർ ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റി? ഇത് മുന്നേ പറഞ്ഞില്ലല്ലോ ശൈത്യ. ഏ ശൈത്യ അനുമോക്ക് മാത്രമല്ലേ പി ആർ ഉണ്ടെന്ന് പറഞ്ഞേ? ഇപ്പൊ എങ്ങനെ ശൈത്യക്ക് പി ആർ വന്നു? അപ്പൊ എല്ലാവരും ഏ, പിന്നെ നേരായ മാർഗത്തിലല്ല, പിന്നെ ചെറിയ ഉടായ്പ പരിപാടി എല്ലാവരുടെ കയ്യിലും ഉണ്ട്. അതെ. പിന്നെ
ആ അതെല്ലാവരുടെ കയ്യിലും ഉണ്ട്, അനുമോടെ കയ്യിലും ഉണ്ട്, ശൈത്യയുടെ കയ്യിലും ഉണ്ട്. ഇവിടെ വിഷയം എന്താന്ന് വെച്ചാൽ രണ്ടുപേരുടെ പി ആർ ഒന്നായിരുന്നു. അപ്പം ഈ വിജയ് എന്ന് പറഞ്ഞ പുള്ളിക്കാരന് ഒന്നര ലക്ഷം രൂപ മാത്രമേ മേടിച്ചുള്ളൂ ഒരു മാസത്തേക്ക്. കാരണം ഇവര് ഇവരുടെ അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ പറഞ്ഞുതരാം, അനുമോടെ അമ്മ അനുമോടെ അമ്മ പോട്ടെ, മിഞ്ചിയുടെ അമ്മ എന്റെ മോള് എന്റെ മോള് എന്റെ മോള് എന്റെ മോള് ഇങ്ങനെയായിരുന്നു അവരെ കിടന്ന് മുട്ടൻ കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാം കൂടെ വണ്ടർലായി പോയായിരുന്നു. ആര് ഈ തോറ്റിട്ട് വന്നവരും ഈ എക്സ് കണ്ടസ്റ്റന്റും ഒക്കെ ആയിട്ട് വണ്ടർലയിൽ അവിടെ പോയപ്പോഴും സായി ചേട്ടനെ കണ്ടിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു, സീക്രട്ട് ഏജന്റിനെ. ഞാൻ നിങ്ങളോട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഞാൻ എല്ലാവരുമായിട്ടും നല്ല കോൺടാക്ട് കൊണ്ടുകൊണ്ടാണ് ഞാനീ പറയുന്നത്. മുട്ടൻ കരച്ചിൽ. അപ്പോഴത്തേക്ക് സായി ചേട്ടനാണെങ്കിൽ കൺഫ്യൂഷൻ, ഈശ്വരാ ഇവർ പറയുന്നത് സത്യമാണോ, ഇവർ ഇത്രയും രൂപയൊക്കെ മേടിച്ചു, ഏഹ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിച്ച് അപ്പോഴാണ് പുള്ളി വിളിച്ചിട്ട് കറക്റ്റ് കാര്യങ്ങൾ ഈ പി ആർ പറഞ്ഞു കൊടുത്ത് ഇത്ര ഒരു മാസത്തേക്ക് വേണമെങ്കിൽ ഞാൻ ഹെൽ- അവിടെ നിർത്തി തരാം എന്നുള്ള രീതി പുള്ളി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി പുള്ളിയുടെ പരമാവധി എഫേർട്ട് എടുത്തിട്ടാണ് ആ ഒരു മാസം പറഞ്ഞതിൽ മുപ്പത്താറ് ദിവസം മുപ്പത്തേഴ് ദിവസം അങ്ങോട്ട് ഇവിടെ നിൽക്കുക അങ്ങോട്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ ഔട്ടായി പോകുക അങ്ങോട്ട് ചെയ്ത് മുപ്പത്തഞ്ച് ദിവസം അങ്ങോട്ട് എത്തപ്പോഴത്തേക്ക് പുള്ളിയുടെ കൊടുത്ത ജോലി പുള്ളി നല്ല രീതിയിൽ ഭംഗിയായിട്ട് ചെയ്ത്. കാരണം അനുമോടെ കാര്യങ്ങളാണ് പുള്ളി കൂടുതലും ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ രണ്ടെണ്ണം കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. പത്ത് മുപ്പത്തഞ്ച് ദിവസം നിർത്തി തരാമെന്ന് പറഞ്ഞു, അവരത് ചെയ്യുകയും ചെയ്തു. അത് ഒരു പി ആറിന്റെ കഴിവെന്ന് തന്നെ പറയാം. ഒരു പണി ഏറ്റെടുത്തപ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്തു. പക്ഷേ ശൈത്യയുടെ അമ്മ എല്ലായിടത്തും ചെന്നിട്ട് അത് മോശമാക്കിയ രീതി കാണുന്നവരുടെ എല്ലാവരും എൻ്റെ മോടെ ജീവിതം അമൃതക്കാരി കളഞ്ഞു. അമൃത പ്രോഗ്രാമിൽ ചെന്നിട്ട് ശൈത്യയുടെ അമ്മ പറഞ്ഞൊരു വൃത്തികേട് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മോളും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്ത് ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് വന്ന് ഞങ്ങൾക്ക് അതിൽ കൂടുതൽ ഒരു കുറച്ചിൽ കൊണച്ചിലില്ലെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ് തള്ള സംസാരിച്ചതാണ്. ഓക്കെ, ഇപ്പൊ ഞാൻ അറിഞ്ഞിരിക്കുന്നത് ചിലപ്പോൾ ചില യൂട്യൂബേഴ്സ് എൻ്റെ ചങ്കിൻ്റെയൊക്കെ, ഞാൻ ഒരു ക്ലൂ തരാം, എൻ്റെ ചങ്കിനെതിരെ ചിലപ്പോൾ കേസ് കൊടുക്കുമെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ എന്തെങ്കിലും ആട്ടെ, കേസൊന്നും അവനൊരു പുത്തിരിയല്ല. ഇതല്ല, ഇതിൻ്റെ അപ്പുറം വന്നാലും ആ ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചെടുത്തു. എൻ്റെ വേറൊരു വീഡിയോ കൂടെ ഞാൻ വെച്ചുതരാം.
ഈ നൂറ് ദിവസം ഇത് തികയാൻ പോകുന്നു. ഇത്രയും ഒരു പെൺകുട്ടി ഒരു കൂട്ടുമില്ല, കൂടെ നിന്നവർ വരെ പിന്നെ തിരിഞ്ഞു കുത്തിയിട്ടും അവൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ഇല്ലേ? ഒറ്റയ്ക്ക് നിന്ന്, ഒരു മനുഷ്യല്ലാതെ അവൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി. അതാണ് അവളുടെ ആ ഒരു പിന്നെ ഇതെന്ന് പറയുന്നത്. ആ ഒരു ആ ഒരു പവർ നമുക്കൊന്നും കിട്ടൂല. കാരണം നമുക്ക് പറ്റൂല. നമ്മളെ വളഞ്ഞിട്ടൊരു എട്ടെണ്ണം വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുമോ?
കാരണം അതൊക്കെ പറ്റണം ചേട്ടാ. കാരണം എന്ന് വെച്ചാൽ ഒരു സ്റ്റേജിൽ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ ഉള്ളെന്ന് പറയുമ്പോൾ നമുക്കൊരു ധൈര്യം വരും, ഒരു ബലം കിട്ടും. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. അങ്കിൾ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്തായാലും ഇപ്പൊ അത്രയും പേര് ആക്രമിച്ചിട്ട്, ഇപ്പൊ അനുമോടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും അത്രയും പേര് ആക്രമിച്ചെങ്കിലും ആ തെറ്റ് മറയ്ക്കപ്പെട്ട് ഓക്കെ അവൾക്ക് പോസിറ്റീവാ വരുകയും ചെയ്തേ. കുറച്ച് തെറ്റുകളുണ്ട്, അതെല്ലാവരും മറന്ന് അനുമോടെ കൂടെ നിൽക്കാൻ തുടങ്ങി. അപ്പൊ ആൾക്കാർ ശ്രമിക്കുന്ന ഇവർ മാത്രമല്ല, ബാക്കിയുള്ളവരും കുറ്റക്കാരല്ല. അപ്പൊ ആൾക്കാർ അത് പോയി തപ്പും, അത് പോയി ഓരോരുത്തവര് ഇപ്പൊ അനുമോളെ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ പോലും അത് തപ്പി എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ പ്രസന്റ് ചെയ്യുമ്പോഴുള്ള കാര്യമാണ് അതിനേക്കാളും രസകരമായിട്ടുള്ളൊരു കാര്യം. പിന്നെ മാമൻ പറഞ്ഞ അടുത്തൊരു കാര്യം എനിക്ക് ചിരി വന്നത് വെക്കാം.
ഞാനൊരാ ഇപ്പം പ്രപ്പോസ്, നിങ്ങൾ ഒരാളിനെ ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുന്നു, എങ്ങനെ ചെയ്യും? ഒരു ഇതേപോലുള്ള ഒരു മത്സരിക്കുന്ന ഒരു വേദിയിലാണോ പ്രപ്പോസ് ചെയ്യുന്നത്, അതോ കുടുംബമായിട്ട് ആലോചിച്ചാണോ പ്രപ്പോസ് ചെയ്യുന്നത്? നമ്മളവിടെ ഒരാഴ്ചയേ ഉള്ളൂ, ഒന്ന് ഒന്നര ആഴ്ചയേ ഉള്ളൂ ഈ മത്സരം അവസാനിക്കാൻ. വെറും ഒന്നര ആഴ്ച നിൽക്കെ ഇങ്ങനെ ഒരു ഇതവിടെ കൊണ്ടുവരുമ്പോൾ അതിന്റെ പിന്നിൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം anumol ചിന്തിക്കുന്നത് എന്നറിയാമോ, ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ഗെയിം നടക്കുന്നുണ്ട്.
എൻ്റെ പൊന്നു മാമ, മാമനൊന്നും ചിന്തിച്ച് പോവാതിരുന്നാൽ മാത്രം മതി. മാമ ഇനി ഇന്റർവ്യൂ ഒക്കെ വരുമ്പോൾ പരമാവധി നിങ്ങളുടെ പഴയ വീട് കാണിക്കാനും അത് കാണിക്കാനും മറ്റേത് കാണിക്കാനും മറിച്ചത് കാണിക്കാനും പോവാതിരിക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസം മിണ്ടാതിരുന്നാൽ ചിലപ്പം സ്വസ്ഥതയുടെയും സമാധാനത്തോടെ ആ കപ്പ് വീട്ടിൽ വരും. ജനങ്ങളുടെ മനസ്സ് മാറാൻ ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതും കൂടെ ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും മാമ. പിന്നെ akhil marar ഇൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ വന്നിട്ടുണ്ട്, അതൊന്ന് വെക്കാം.
കാരണം നിങ്ങളകത്ത് കയറിയിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റുകൾ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് മാത്രമാണ് നിങ്ങളുടെ അവിടുത്തെ നിലനിൽപ്പിന് കാരണം. ഇപ്പോൾ ഇപ്പോൾ ശൈത്യ അനുവിനെ ഇത്ര ആക്ഷേപിച്ചിട്ട് പറഞ്ഞൊരു ഡയലോഗാണ്, എനിക്ക് പി ആർ തന്ന ആൾ തന്നെയാണ് നിനക്കും പി ആർ ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരേ ആൾ രണ്ടുപേർക്ക് പി ആർ ചെയ്തിട്ട് ശൈത്യ എവിക്റ്റായി പോയിട്ട് അനുമോൾക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റിയത്? സി, അത് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആർക്കൊക്കെ എന്തൊക്കെ പി ആർ കൊടുത്തെന്ന് പറഞ്ഞാലും നിങ്ങൾ അകത്ത് കയറി കാണിക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, പ്രേക്ഷകർക്ക് അത് അപഹാസ്യമായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രേക്ഷകരുടെ എല്ലാവിധത്തിലുള്ള തെറിയും കേൾക്കാൻ ബാധ്യസ്ഥരാണ്. ഒന്നുകിൽ തെറ്റ് മനസ്സിലാക്കിയിട്ട് പ്രേക്ഷകരോട് വളരെ മര്യാദയ്ക്ക് തിരിച്ചിടപഴകാൻ പഠിക്കുക.
നമ്മുടെ Jinto P R P R P R കൊടുത്തിട്ടാ ചേച്ചിന്ന് പറയുന്നത്. പക്ഷേ അവൻ ആ പി ആർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണിക്കണം. ഒരു ഡാൻസ് പോലും അറിയാത്ത അങ്ങേര് വന്നിട്ട് ഡാൻസും കളിച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് അന്ന് കൈയടിക്കാൻ നൂറ് നൂറ് ജനങ്ങളായിരുന്നു. എടാ, ഒരാള് വെറുക്കപ്പെട്ടിട്ട് ഇത്രയും അടിച്ചു കയറി വരാന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമല്ല. ഞാൻ ജിന്റോയുടെ കാര്യം പറഞ്ഞത്. ആ ജിൻഡോ പി ആറിന് പോലും പൈസ കൊടുത്തിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ കാര്യത്തിൽ അനുമോളുടെ ഫാമിലി അനുമോളൊക്കെ ഡീസൻ്റ് ആണ്. ഈ അവർക്ക് മാസം മാസം വരുന്ന ബി ബിന്ന് വരുന്ന പൈസയും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് കൊടുക്കും, അത് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ എന്നോട് വിശദമായിട്ട് പുള്ളി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ബാക്കിയും കൂടെ വെക്കാം.
പക്ഷേ ഇത്രയും പമ്പര വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നാളിതുവരെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് എവിക്റ്റായി പോയ ഓരോരുത്തർക്കും പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം അവർ ഹൗസിൽ എന്താണ് കാണിച്ചതെന്നും ജനങ്ങൾ അതിനെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നും ജനങ്ങൾ അവരോട് എങ്ങനെയാണ് തിരിച്ചതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തതെന്നും ലെവലേശം മനസ്സിലാക്കാൻ ബോധമില്ലാത്ത ഇത്രയും വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികളെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ടാകും എന്നുള്ള കാര്യം. ഇവർ പല ആൾക്കാർക്കും അനുവിനോട് വിരോധമുണ്ട്. അപ്പോൾ ഈ അപ്പോൾ അനുവിനോടുള്ള വിരോധം, ഞാനത് ഇതിപ്പോൾ ഈ അനുവിനെ കേന്ദ്രീകരിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത് ഈ അവസാന സമയത്തെ വിഷയങ്ങളൊക്കെ ഇതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ അനുവിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശൈത്യ ആയാലും ബിൻസി ആയാലും അല്ലെങ്കിൽ മറ്റൊരാളായാലും ഇവരെല്ലാവരും ഇതകത്ത് കയറിയിട്ട് ഒരു കൂട്ടമായ ഒരു അറ്റാക്ക് നടത്തിയിട്ട് ഇവരെല്ലാം പറയുന്നു നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്, ഇതിങ്ങനെ ആവർത്തിച്ച് ബിൻസി പറയുന്നു അല്ലെങ്കിൽ ശൈത്യ പറയുന്നു. എന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരുടെ ഒരൊറ്റ സംസാരം മതി. ഇപ്പം ഇന്നലെ തന്നെ എനിക്ക് വന്ന മെസ്സേജുകളിൽ ഇപ്പം ഈ ബിൻസിയെ അത് കൈ കിട്ടിയാൽ അടിക്കണം, ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ബിൻസിയെ അടിക്കാൻ തോന്നി, അല്ലെങ്കിൽ ശൈത്യയെ എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണ് ഇവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കട്ടപ്പ എന്നല്ല ഇവരെ വിളിക്കേണ്ടത്, കട്ടപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കട്ടപ്പയ്ക്ക് പോലും അവമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് തങ്ങൾക്ക് പുറത്തുണ്ടായിട്ടുള്ള പേരുദോഷം മാറാൻ വേണ്ടി അകത്ത് കയറി ഇന്നലെ വരെ ഉണ്ടായിരുന്ന പേരുദോഷത്തെക്കാട്ടിയും വലിയ ദോഷവും ആക്ഷേപവും സ്വയം സൃഷ്ടിച്ച പമ്പര വിഡ്ഢികൾ അനുവിനെ ആവശ്യത്തിനും അനാവശ്യത്തിനും പോയി അറ്റാക്ക് ചെയ്തിട്ട് ഫിനാലെ വീക്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അനുവിന് ഉണ്ടാക്കി കൊടുക്കുകയും അതിലൂടെ കപ്പിലേക്ക് എത്താനുള്ള സാധ്യത അനുവിന് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഈ വിഡ്ഢികളാണ് അനുവിന്റെ യഥാർത്ഥ പി ആറുകളെന്നല്ലാതെ പുറത്ത്
സത്യം, ഇപ്പോഴത്തെ പി ആർ ഈ വന്നു പോയ ആൾക്കാരൊക്കെ തന്നെയല്ലേ, വന്നു പോയെന്നല്ല, അതിനകത്തിരിക്കുന്ന എക്സ് കണ്ടസ്റ്റന്റ് തന്നെയല്ലേ. സത്യം പറഞ്ഞാൽ വിജയ്ക്ക് വലിയ പണിയില്ല അനുവിന്റെ പി ആറിന്. അയാൾക്ക് ഇതെല്ലാം ഇതിന്റെ പഴയ വീഡിയോസും കൂടെ എടുത്ത് ചുമ്മാ ഒന്ന് എഡിറ്റ് ചെയ്ത് ഒന്ന് ഇട്ടാൽ മാത്രം മതി, അല്ലാതെ ഒരു പണിയില്ല. പിന്നെ കുറെ ആൾക്കാർ അനുമോളുടെ ഫാൻസുകാർ തന്നെ തപ്പിക്കൊണ്ട് വരുന്നുമുണ്ട്. എനിക്ക് തന്നെ ഡാനിച്ചേട്ടാ അത് കണ്ടില്ല, ഡാനിച്ചേട്ടാ ഇത് കണ്ടില്ല, മറ്റേത് കണ്ടില്ല, മറിച്ചത് കണ്ടില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് വേണമെങ്കിൽ ആ ഒരു ക്ലിപ്പ് വേണമെങ്കിൽ ഒരു ദിവസം പത്ത് കോണ്ടന്റ് ഉണ്ടാകാം, പത്തെണ്ണം ഉണ്ടാകാം. അതുപോലത്തെ സാധനങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അല്ല, മാരാർ പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പൊ ഇവിടുത്തെ പി ആർ എന്ന് പറഞ്ഞ ഇവിടുത്തെ ജനങ്ങളായി, ഈ ജനങ്ങളായി കഴിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയട്ടെ, ഇപ്പം ഈ അനുവിന്റെ സ്ഥാനത്ത് വേറെ ആൾക്കാരാണെങ്കിൽ ഇവിടെ ഭൂകമ്പം നടക്കും. ഇത് അനുവിനെ ഇപ്പൊ പ്രേക്ഷകരെ ഏറ്റെടിപ്പിച്ചു എട്ടിപ്പിച്ചു കഴിഞ്ഞു. അതാരാ? എടാ, ഞാനൊരു കാര്യം പറയാം. എടാ, പത്ത് പേര് ചേർന്നിട്ട് ഒരാളെ ആക്രമിക്കുവാണെങ്കിൽ അവർ രാജാവാണ്. സീരിയസ്ലി ഞാൻ പറഞ്ഞാലോ, അത് ചിന്തിച്ചാ മതി.
ഇപ്പോൾ എവിക്റ്റായി പോയ ഓരോ, അതായത് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ അതേ കണക്ക് റീ എൻട്രി ഇത്രയേറെ വെറുക്കപ്പെട്ട മത്സരാർത്ഥികളെ ബിഗ് ബോസിന്റെ സീസണുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ പുറത്ത് സമൂഹത്തിന്റെ സംവാദമാണ് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. നമ്മൾ പലയിടത്തും കാണുന്ന കാഴ്ചയിൽ ഹൗസിനുള്ളിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വന്ന് കയറിയ കൃമികീടങ്ങളെ പോലെ ഈ വന്ന് കയറിയ എല്ലാവരെയല്ല, ഒരു ഭൂരിഭാഗത്തെ കാണുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ഇന്നലകളിൽ അവിടെ ക്രിയേറ്റ് ചെയ്ത കണ്ടന്റും നിങ്ങൾ ചെന്ന് കയറിയപ്പോൾ മുതൽ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റുകളുമാണ് നിങ്ങളെ സമൂഹം എതിർക്കാൻ കാരണം. ഇപ്പോൾ ഇപ്പം അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള വിഷയം കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് ചർച്ച ചെയ്യുകയാണ്. ഞാനിപ്പോൾ രാവിലെ ഇരുന്ന എപ്പിസോഡൊക്കെ കണ്ടത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, സി അപ്പാനി ഒരു ഫാമിലി മാനാണ്, അയാളുടെ വൈഫ് ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. അപ്പോൾ അവിടെ പോയി അത് ആ വിഷയം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ആ പുറത്തിറങ്ങിയ ഒരാഴ്ച പോലും സോഷ്യൽ മീഡിയയിൽ നിൽക്കാത്ത ഒരു വിഷയം എവിക്റ്റ് ആവാൻ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ കഴിഞ്ഞു, അവർ അവരുടെ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ ഈ വിഡ്ഢികൾ വീണ്ടും അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം കുത്തിപ്പൊക്കി ഈ മുറിവ് ഉണങ്ങി തുടങ്ങുന്ന സമയത്ത് ചുരണ്ടി ഇളക്കി വീണ്ടും പഴുപ്പിക്കുന്ന കണക്ക്, അല്ലെങ്കിൽ അതിങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. ഇത്രയും ബോധമില്ലാത്ത കഴുതകളായിട്ടുള്ള ഈ മന്ദബുദ്ധികൾ അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം ആവർത്തിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ പേരിൽ അടി നടത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇങ്ങനെ വരുമ്പോൾ ഇന്നലകളിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ ജനങ്ങൾ ഓർക്കും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗം അന്ന് anumol ചെയ്തതിനെ ന്യായീകരിക്കാൻ വരും, അന്ന് ബിൻസി ചെയ്തതിനെ എതിർക്കാൻ വരും. ഇതിന്റെ പ്രശ്നങ്ങൾ ആർക്കാണ് സംഭവിക്കുന്നത്? ഇതിന്റെ പ്രശ്നങ്ങൾ കുടുംബമായി കഴിയുന്ന അപ്പാനിയുടെ ലൈഫിലേക്ക് കയറി വരും. അപ്പോൾ കുറഞ്ഞ പക്ഷം അപ്പാനിയെങ്കിലും ഒന്ന് ചിന്തിക്കണം, ഈ വിഷയമൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ പാടില്ല. ഇനി ബിൻസി ഈ വിഷയം എടുത്തിട്ടാലും ആ വിഷയം അവിടെ കഴിഞ്ഞു, എനിക്ക് ആ വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം എവിക്റ്റായി പോയതിനു ശേഷം മറ്റുള്ള മത്സരാർത്ഥികളോട് തോന്നിയ ഒരുതരം കുശുമ്പും അസൂയയും അതുപോലെ സ്വയം എന്തോ സംഭവമാണ് എന്ന് കരുതി അകത്തേക്ക് വന്ന് കയറിയിട്ട് ഭയങ്കരമായ രീതിയിൽ മത്സരാർത്ഥികൾ തുടക്കത്തിൽ ഗെയിം കളിക്കുന്ന പോലെ ഇവർ വന്ന് കിടന്ന് മലമറിക്കുകയാണ്. യഥാർത്ഥത്തിൽ റീ എൻട്രി എന്ന് പറഞ്ഞാൽ ഈ കഴുതകൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് തിരിച്ച് ഹൗസിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവിനെ പോസിറ്റീവാക്കി ഇറങ്ങാൻ ബിഗ് ബോസ് തരുന്ന അവസരം കൂടിയായിട്ട് നിങ്ങൾ അതിനെ കാണണം. അപ്പം നമ്മളെ ഇന്നലെ ജനം തെറ്റിദ്ധരിച്ചിട്ടുള്ള വിഷയങ്ങളിൽ വളരെ ബുദ്ധിപരമായിട്ട് ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി നിങ്ങൾ അവിടെ ചെയ്തിട്ടുള്ള ആക്ട് മനസ്സിലാക്കി, അതായത് നിങ്ങൾ ഒരു വിഷയത്തെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ അതിനകത്തേക്ക് ചെന്ന് കയറുമ്പോൾ കൃത്യം, ഞാൻ ഉദാഹരണത്തിന് ഇപ്പോൾ ശൈത്യയുടെ കേസ് പറയുമ്പോൾ ശൈത്യ ബിൻസിയുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്ന സമയത്ത് ശൈത്യ അനുമോളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ ശൈത്യ മനസ്സിലാക്കണം, ഞാൻ ഇന്നലെ ഹൗസിലിരുന്ന സമയത്ത് anumol ഈ പറഞ്ഞതിന് കൈയടിച്ച് കൊടുത്ത ഒരാളാണ് ഞാൻ. ഞാൻ ഈ വിഷയം ഞാനും സംസാരിച്ചിട്ടുണ്ട്, ഞാനും അറിഞ്ഞോ അറിയാതെയോ ആ വിഷയത്തിൽ അനുമോൾക്കൊപ്പമായിരുന്നു ഞാനും നിന്നിരുന്നത്. ഇത് ഞാൻ ഇന്ന് പോയിരുന്ന ഈ വിവരക്കേട് പറഞ്ഞു കഴിഞ്ഞാൽ ജനം ഇത് കണ്ടുപിടിച്ച് പഴയ കണ്ടന്റ് പുറത്തിട്ടിട്ട് എന്നെ വീണ്ടും ജനം എടുത്തിട്ട് അലക്കും, എനിക്ക് വീണ്ടും നെഗറ്റീവ് വരും. ഈ ബോധം ഇല്ലായ്മയാണ് ഇവരെയൊക്കെ.
ആ കൂട്ടത്തിൽ മസ്താനി നെഗറ്റീവ് നിന്ന് പോസിറ്റീവ് ആവാൻ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ലൈവ് കണ്ടപ്പോൾ തോന്നി. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വന്നു, ഈ പറയുന്ന മാരാര് പറഞ്ഞതിൽ ഒരു കാര്യത്തിൽ എനിക്ക് യോജിപ്പില്ല. ഈ പറയുന്ന അപ്പാനി വന്നിട്ട് ഇതിനു വേണ്ടി വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്ന അല്ല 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 അത് മാരാർ എനിക്ക് തോന്നുന്നു ലൈവ് കണ്ടിട്ടില്ല. മാരാർ അങ്ങനെ ലൈവ് കാണാറില്ല, അത് വേറെ കാര്യങ്ങൾ. എപ്പിസോഡ് കണ്ടാ കണ്ടു. പിന്നെ മാരാരിന് കുറച്ച് ഇൻഫർമേഷൻ എത്തിക്കും, അതെനിക്ക് നല്ല രീതിയിൽ അറിയാം. ഇപ്പൊ മാരാർ പറഞ്ഞ വെച്ചാൽ അപ്പാനി വന്നിട്ട് ബഹളം ഉണ്ടാക്കി എന്നുള്ള രീതിയിൽ അപ്പാനി ഇതിൽ നിന്ന് പിന്മാറി നിൽക്കുകയായിരുന്നു. ബിൻസി ഇന്നലെ കയറി ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് അതിൻ്റെ ഇടയിൽ സംസാരിക്കേണ്ട രീതി വന്നുകൊണ്ടാണ് അയാൾ സംസാരിച്ചത് എന്നാണ് ഇന്നലെ ലൈവ് കണ്ടപ്പോഴും മനസ്സിലായത്. ഈ പറയുന്ന ഇന്ന് അനുമോനോട് സംസാരിച്ചപ്പോഴാണെങ്കിലും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ അവനെ ന്യായീകരിക്കുകയൊന്നുമില്ല, നമ്മൾ പറയുമ്പോൾ എല്ലാം കൂടെ പറയണമല്ലോ. ഓക്കെ, എന്തെങ്കിലും മാരാർ പറഞ്ഞൊരു കറക്റ്റ് കാര്യമുണ്ട്. പോസിറ്റീവ് നെഗറ്റീവ് ആയവർക്ക് പോസിറ്റീവ് ആവാൻ ഒരു അവസരം കൂടാണ്, അത് വിവരമുള്ളവർ മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എങ്ങനെ പോയാലും കപ്പ് ഇതുവരെയുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ അനീഷും അനുമോളും ഇവിടെ നിൽക്കും, അനുമോളെ പൊക്കും, അനുമോളെ കപ്പ് കൊണ്ടുപോകും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എൻ്റെ ഷാനവാസിക്ക മൂന്നാം സ്ഥാനത്തെങ്കിലും ആയാൽ മതി, അതിനി മറിഞ്ഞ് അക്ബറൊന്നും കൊണ്ടുപോകാതിരുന്നാൽ മതി. കാരണം അക്ബറിന്റെ നല്ല പണി നടക്കുന്നുണ്ട്, നല്ല രീതി അക്ബറിനെ കൊണ്ടുപോകാൻ വേണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ വീഡിയോ സോറി എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക. Bye, love you all. എൻ്റെ ഇപ്പോഴത്തെ കുറച്ച് നാളത്തെ വീഡിയോസിന് ഒറ്റ ഷോട്ടിൽ എടുക്കുക, വല്ല കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല, അങ്ങ് സംസാരിച്ച് അങ്ങ് പോവാണ്. ഓക്കെ, അപ്പോൾ വീഡിയോക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തുറന്നു പറയാം. Bye, love you all.